ലിസി മെഡിസിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് സമൂഹ മാധ്യമത്തിൽ കാണാനിടയായി. അതൊന്ന് വായിക്കാം. ലിസി മെഡിസിറ്റി ഈ മാസം നാലാം തീയതി വെഞ്ചരിക്കുകയാണ്. ലിസി ആശുപത്രിയിൽ നിന്ന് ലിസി മെഡിസിറ്റിയിലേക്കുള്ള പരിണാമത്തിന്റെ അനന്തര ഫലങ്ങൾ അറിയാനിരിക്കുന്നതേയുള്ളൂ. ആശുപത്രികളിൽ സാധാരണമായ കോർപ്പറേറ്റ് വൽക്കരണം ലിസിയിലേക്കും എത്തുമ്പോൾ ലിസി ആശുപത്രി മെഡിസിറ്റിയായി മാറുന്നത് അത്ര നിസ്സാരമാണോ എന്നുള്ളതാണ് സംശയം. ഇനി രോഗങ്ങൾക്കും വില കൂടിയേക്കും. ലിസി ആശുപത്രിയുടെ വെബ്സൈറ്റിൽ പറയുന്നതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഒരു ചാരിറ്റബിൾ സ്ഥാപനമായി സ്ഥാപിതമായ ലിസി ആശുപത്രി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക കരുതലിന്റെയും സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെയും സജീവമായ പ്രകടനമാണ്. അപ്പസ്തോലിക കരുതൽ ഒരു കോർപ്പറേറ്റ് കരുതലായി മാറി എന്ന പരാതി പലയിടങ്ങളിൽ നിന്നും ഉയരാൻ തുടങ്ങിയിട്ട് നാളുകളായി. ആശുപത്രിയുടെ യഥാർത്ഥ ഉടമകളായ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് പോലും പ്രത്യേക പരിഗണനയോ പരിചരണമോ ലഭിക്കാതെ എങ്ങനെ സാമൂഹിക ഉത്തരവാദിത്തം വിശദീകരിക്കും എന്നറിയില്ല. ഇന്ത്യയിലെ ആരോഗ്യരംഗം ആകെ മാറുകയാണ്. പണ്ട് ഇത് സേവന മേഖലയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതൊരു വ്യവസായമാണ് ഇപ്പോൾ. ബില്യൺസ് ഓഫ് ഡോളേഴ്സ് മുടക്കി ബില്യൺസ് ലാഭം കൊയ്യുന്ന വമ്പൻ വ്യവസായം. നിലവിലുള്ള ആശുപത്രികളിൽ മുതൽ മുടക്കാൻ തയ്യാറായി വമ്പൻ അന്താരാഷ്ട്ര കോർപ്പറേറ്റുകൾ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് നീതി ആയോഗിന്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിലും അതിന്റെ അലയൊലികൾ പ്രകടം തന്നെയാണ്. കിംസ് ആശുപത്രിയുടെ എൺപത് ശതമാനവും ആസ്റ്ററിന്റെ മുപ്പത് ശതമാനവും ബേബി മെമ്മോറിയലിന്റെ എഴുപത് ശതമാനവും അന്താരാഷ്ട്ര കോർപ്പറേറ്റുകൾ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. താരതമ്യേന ചെറിയ ആശുപത്രികളായ കോഴിക്കോട്ടെ മിത്ര ആശുപത്രിയും തൊടുപുഴയിലെ ചാഴിക്കാട് ആശുപത്രിയും അന്താരാഷ്ട്ര കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെന്റിന് കീഴിൽ തന്നെയാണ്. എന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് ഒരു അപ്രാപ്യമായ ഒരു ആരോഗ്യരംഗം കേരളത്തിൽ സംജാതമാകാൻ ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ്. കോർപ്പറേറ്റുകൾ വാഴുന്ന ആരോഗ്യരംഗം സമ്പന്നർക്കും അതിസമ്പന്നർക്കും വിദേശ പൗരന്മാർക്കും മാത്രമായി ചുരുക്കപ്പെടുമ്പോൾ അതിനെ ചെറുത്തു നിർത്താൻ മിഷൻ ആശുപത്രികൾക്കും ഗവൺമെന്റ് ആശുപത്രികൾക്കും മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളതാണ് സ്ഥിതി. ഇത്തരമൊരു അപകടം മുന്നിൽ നിൽക്കുമ്പോഴാണ് നൂറുകണക്കിന് കോടികൾ മുടക്കി അത്യാഡംബര രീതിയിൽ മോടി പിടിപ്പിച്ച ലിസി ആശുപത്രിയുടെ അനക്സിന് ലിസി മെഡിസിറ്റി എന്ന പേര് ചാർത്തപ്പെട്ടത്. കേരളത്തിലെ മറ്റ് മെഡിസിറ്റികൾക്ക് തുല്യമായ ഒരു കോർപ്പറേറ്റ് സംവിധാനമാണ് ഞങ്ങൾ എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. അപ്പോൾ പ്രശ്നം അടിസ്ഥാന മൂല്യങ്ങൾ തന്നെയാണ്. കേരളത്തിലെ മറ്റ് ആശുപത്രികളിലെ ചികിത്സാ നിരക്കുകളേക്കാൾ ഗണ്യമായ കുറവ് ലിസി ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. ഇന്നത് നാമമാത്രമായ വ്യത്യാസമായി ചുരുങ്ങിയിരിക്കുകയാണ്. കോവിഡ് കാലത്ത് പോലും ലിസി ആശുപത്രിക്ക് സാമൂഹിക പ്രതിബദ്ധത കാണിച്ച് മുന്നിൽ നിന്ന് നയിക്കാൻ സാധിച്ചില്ല. ലാഭം കൊയ്യുന്ന കോർപ്പറേറ്റ് വ്യവസായമാക്കി ലിസി ആശുപത്രിയെ മാറ്റരുത്. ചുരുങ്ങിയ പക്ഷം ഈ അതിരൂപതയിലെ വിശ്വാസികളുടെയെങ്കിലും ആരോഗ്യ പരിരക്ഷണം ലിസി ആശുപത്രിയുടെ മുഖ്യ അജണ്ടയാവണം. കോർപ്പറേറ്റ് മുഖമുള്ള ഏതാനും വൈദികരുടെ സംഘം മാത്രം നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനമായി ലിസി ആശുപത്രി മാറരുത്. മെഡിസിറ്റിയെ നൂറുകണക്കിന് കോടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും നവീകരണ പ്രവർത്തനങ്ങളും നടത്തിയത് ടെൻഡർ പോലും വിളിക്കാതെയാണ് എന്നുള്ളതും അത് ഏതാനും പേരുടെ സ്വകാര്യ ഇടപാടുകളായി മാറി എന്നുള്ളതും ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അത്തരം ഇടപാടുകൾക്ക് പിന്നിൽ അഴിമതിയും ഇഷ്ടജനപക്ഷപാതവും ധൂർത്തും സംഭവിച്ചു എന്നത് നിസ്തർക്കം തന്നെയാണ്. അതിനാൽ അതിന്റെ കണക്കുകൾ മാസത്തിൽ പ്രസിദ്ധീകരിക്കാനും സുതാര്യത ഉറപ്പാക്കാനും അതിരൂപത നേതൃത്വം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്.